ഒരു ചെറിയൊരു മെസ്സേജ് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളിലേക്ക് കൈമാറാനായിട്ട് പോകുകയാണ്. നല്ല ചിന്തകൾ വിജയം കൊണ്ടുവരും. ചിന്തകളാണ് നമ്മുടെ പ്രവർത്തികൾക്ക് രൂപം നൽകുന്നത്. മോശമായി ചിന്തിക്കുന്നവരുടെ പ്രവർത്തികളും മോശമായിട്ട് തന്നെ വരാനാണ് സാധ്യത. നേരെ മറിച്ച് പ്രകാശത്തിൻ്റെ പാതയിലേക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ എന്താണ് സംഭവിക്കുന്നത്? ആരോഗ്യപരമായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് പ്രചോദനം ലഭിക്കുമെന്ന് തീർച്ചയാണ്. എനിക്ക് ഒന്നിനും സമയമില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്, പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു എളുപ്പവഴി ഉണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാനായിട്ട് പോകുകയാണ്. ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ ഒരു കടലാസിൽ ആദ്യമായിട്ട് എഴുതുക. ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്തു തീർക്കുക. ഒന്ന് തീർന്നിട്ട് മറ്റൊന്നിലേക്ക് കടക്കുക. അങ്ങനെ ചിട്ടയോടെ ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. ഞാൻ സത്യസന്ധമായി കാര്യങ്ങൾ നിർവഹിക്കും, അർഹിക്കുന്നവരോട് കരുണ കാട്ടും എന്ന രീതിയിൽ ചിന്തിക്കുന്നവര് വിജയത്തിൻ്റെ പാതയിൽ ആണെന്ന് ഈ അവസരത്തിൽ അറിയിക്കട്ടെ. ഒന്നിനും എന്നെ കൊള്ളില്ല, മത്സരത്തിൽ എനിക്ക് ജയിക്കാൻ കഴിയില്ല, എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല, ഇത് നാളെ ചെയ്യാം എന്ന മട്ടിൽ ചിന്തിക്കുന്നവർ നേട്ടങ്ങൾ ഒരിക്കലും കൈവരിക്കാൻ സാധ്യതയില്ല. ആയതിനാൽ പോസിറ്റീവായിട്ട് ചിന്തിച്ചു തുടങ്ങുക, വിജയം കൈവരിക്കുക. ഈ അവസരത്തിൽ ഒരു വാക്യം കൂടെ ഞാൻ വായിച്ച് കേൾപ്പിക്കാൻ താല്പര്യപ്പെടുകയാണ്. ഫിലിപ്പിയ ലേഖനം 4:8. ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചുകൊള്ളുവീൻ. May God bless you.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.